ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ.
പ്ലസ് ടു ജയിച്ചവർക്ക് ബി എസ് എഫിൽ അവസരം. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ഒഴിവുകൾ. സ്ത്രീകൾക്കും അപേക്ഷിക്കാം. ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൽ ഹെഡ് കോൺസ്റ്റബിൾ തസ്തികയിൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ഒഴിവുകൾ നിലവിലുണ്ട്. റേഡിയോ ഓപ്പറേറ്റർ തസ്തികയിൽ തൊള്ളായിരത്തി പത്ത്, റേഡിയോ മെക്കാനിക് തസ്തികയിൽ ഇരുന്നൂറ്റി പതിനൊന്ന് എന്നിങ്ങനെയാണ് ഒഴിവുകളുള്ളത്. Group C gazetted non ministerial തസ്തികയാണ്. ഓഗസ്റ്റ് ഇരുപത്തിനാല് മുതൽ സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് വരെ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. യോഗ്യത പ്ലസ് ടു ജയിച്ചിരിക്കണം. ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് വിഷയങ്ങളിൽ അറുപത് ശതമാനം മാർക്ക് ലഭിച്ചിരിക്കണം. അല്ലെങ്കിൽ പത്താം ക്ലാസ് ജയവും രണ്ട് വർഷത്തെ I T I പരിശീലനവും ഉണ്ടായിരിക്കണം. Radio and television, general electronics, computer operator and programming assistant, data preparation and computer software, electrician, fitter, information technology, electronic system maintenance, communication equipments maintenance, computer hardware, network technician തുടങ്ങിയവയിൽ തുടങ്ങിയവയിൽ ഏതെങ്കിലും I T I യോഗ്യത നേടിയിരിക്കണം. സ്ത്രീകൾക്കും അപേക്ഷിക്കാം. ശാരീരിക യോഗ്യത: ഉയരം ഉയരം പുരുഷന്മാർ നൂറ്റി അറുപത്തെട്ട് സെൻറ്റിമീറ്റർ, സ്ത്രീകൾ നൂറ്റി അമ്പത്തിയേഴ് സെൻറ്റിമീറ്റർ. നെഞ്ചളവ് എൺപത് സെൻറ്റിമീറ്റർ, വികാസം അഞ്ച് സെൻറ്റിമീറ്റർ. ഭാരം ഉയരത്തിന് ആനുപാതികം. പ്രായം പതിനെട്ട് വയസ്സിനും ഇരുപത്തിയഞ്ച് വയസ്സിനും ഇടയിലായിരിക്കണം. ശമ്പളം പേ ലെവൽ ഫോർ ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ എൺപത്തി ഓരായിരത്തി ഒരുന്നൂറ് രൂപ വരെ. കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷ, ശാരീരിക അളവെടുപ്പ്, കായികക്ഷമതാ പരീക്ഷ എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് നടത്തുക. താൽക്കാലിക നിയമനമാണെങ്കിലും പിന്നീട് സ്ഥിരപ്പെടുത്തിയേക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് H T T P S R E C T T dot B S F dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.